ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. നാടെങ്ങും ശോഭായാത്രകൾ. നാടും നഗരവും അമ്പാടിയായി. നിരത്തുകൾ കൈയടക്കി ഉണ്ണിക്കണ്ണന്മാർ. ശ്രീകൃഷ്ണ ജയന്തി വിപുലമായി ആഘോഷിച്ചു. ശ്രീകൃഷ്ണൻ ഭക്തജനങ്ങളുടെ മനസ്സിലെ പ്രിയപ്പെട്ട സങ്കല്പം. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി. ഭക്തജനങ്ങളുടെ മനസ്സിലെ പ്രിയപ്പെട്ട സങ്കല്പമാണ് ശ്രീകൃഷ്ണൻ്റേത്. ലീലാകൃഷ്ണനായി വരെ അവർ ഓമനിക്കുന്ന ഈ സങ്കല്പം സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പ്രതിരൂപം കൂടിയാണ്. അധർമ്മങ്ങൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് ശക്തി പകരുന്നതും മനുഷ്യ മനസ്സുകളിലെ സ്നേഹവിശ്വാസങ്ങളെ ദൃഢപ്പെടുത്തുന്നതുമാവട്ടെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. എല്ലാവർക്കും ആശംസകൾ, മുഖ്യമന്ത്രി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ശോഭായാത്രകൾ വൈകിട്ട് നടന്നു.
ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദകിശോര രാധേ കൃഷ്ണ ഗോവിന്ദ നന്ദ യശോദ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്.
ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ദിനത്തിൽ രാവിലെ 9 മണിക്ക് പ്രസാദമൂട്ട് ആരംഭിച്ചു. ഗുരുവായൂരപ്പന് നിവേദിച്ച പാൽപ്പായസം ഉൾപ്പെടെയുള്ള വിശേഷാൽ പ്രസാദ ഊട്ടാണ് അഷ്ടമി രോഹിണി നാളിലെ പ്രത്യേകത. വൈകിട്ട് മികച്ച കലാപരിപാടികൾക്ക് ഗുരുവായൂർ വേദിയായി. ശോഭായാത്രയ്ക്ക് വിവിധ തരത്തിലുള്ള നിശ്ചല ദൃശ്യങ്ങൾ ഭജന സംഘങ്ങളും അകമ്പടിയേകി. ശോഭായാത്രയ്ക്ക് നിറപ്പകിട്ടേകാൻ നിരവധി ബാലികാ ബാലന്മാർ കൃഷ്ണനായും രാധയായും ഗോപികയായുമൊക്കെ എത്തി. ജന്മാഷ്ടമിയെ വരവേൽക്കാൻ ബാലഗോകുലം വലിയ ഒരുക്കങ്ങളാണ് ഒരുക്കിയിരുന്നത്.